ചപ്പാത്തിൽ 66 കെവി ലൈൻ അപകട ഭീഷണി ഉയർത്തുന്നു. പോസ്റ്റിന്റെ ചുവട് ദ്രവിച്ച് നശിച്ചതാണ് അപകടാവസ്ഥയ്ക്ക് കാരണം. ചപ്പാത്ത് ടൗണിൽ പെരിയാറിനോട് ചേർന്ന് നിൽക്കുന്ന പോസ്റ്റാണ് അപകടസ്ഥിതിയിലുള്ളത്. പോസ്റ്റിന്റെ നാല് കാലിൽ മൂന്നും ദ്രവിച്ച അവസ്ഥയിലാണ്.
അയ്യപ്പൻകോവിൽ പഞ്ചായത്തിൽ ചപ്പാത്ത് ടൗണിൽ പെരിയാറിന്റെ തീരത്ത് നിൽക്കുന്ന 66 കെവി ലൈൻ കടന്നുപോകുന്ന പോസ്റ്റിന്റെ നാല് കാലിൽ മൂന്നെണ്ണവും ദ്രവിച്ച് നശിച്ച നിലയിലാണ്. ഒരു കാലിൽ മാത്രമാണ് ഇപ്പോൾ പോസ്റ്റ് പിടിച്ചു നിൽക്കുന്നത്. പോസ്റ്റിന് അടിവശത്തായിട്ടാണ് ടാക്സി സ്റ്റാൻഡ് പ്രവർത്തിക്കുന്നത്. നിരവധി വ്യാപാരശാലകളും ഇവിടെ പ്രവർത്തിക്കുന്നുണ്ട്. സമീപത്തായാണ് ബസ് നിർത്തി യാത്രക്കാരെ കയറ്റുന്നതും ഇറക്കുന്നതും. പോസ്റ്റ് നിലം പൊത്തിയാൽ വലിയ അപകടത്തിനാവും നാം സാക്ഷിയാകുക. 66 കെവി ലൈൻ അടിയിലൂടെയാണ് 11 കെവി ലൈനും LT ലൈനും കടന്നു പോകുന്നത്. ഇതെല്ലാം അപകടാവസ്ഥയ്ക്ക് ആക്കം കൂട്ടുന്നു. പോസ്റ്റിന്റെ അപകടാവസ്ഥ നിരവധി തവണ അധികൃതരെ അറിയിച്ചുവെങ്കിലും യാതൊരു നടപടിയും സ്വീകരിച്ചിട്ടില്ല. തുടർന്ന് നാട്ടുകാർ പ്രതിഷേധ പരിപാടി സംഘടിപ്പിച്ചതിനെ തുടർന്ന് ഉദ്യോഗസ്ഥർ സന്ദർശനം നടത്തി മടങ്ങിയതല്ലാതെ യാതൊരു നടപടിയും ഉണ്ടായില്ല.
66 കെവി ലൈൻ വരുന്ന ഒരു പോസ്റ്റ്, നാല് കാലുള്ള പോസ്റ്റ് നിൽപ്പുണ്ട്. അത് ഭയങ്കര ഡേഞ്ചർ അവസ്ഥയിലാണ് ഇപ്പോൾ നിൽക്കുന്നത്. കാരണം അതിന്റെ അടി ദ്രവിച്ച് നിൽക്കുകയാണ്. എപ്പോഴും അവിടെ ആൾക്കാർ വരികയും വാഹനങ്ങൾ പാർക്ക് ചെയ്യുകയും സമീപത്ത് കടകളൊക്കെ ഉള്ള സ്ഥലമായതുകൊണ്ട് അത് എത്രയും പെട്ടെന്ന് അധികാരികൾ ശ്രദ്ധിച്ച് അത് മാറ്റിയാൽ വലിയൊരു അപകടം ഒഴിവാകും. കാരണം മാത്രമല്ല, ഈ ദിവസങ്ങൾ നമ്മൾ കേട്ടുകൊണ്ടിരിക്കുന്ന വാർത്ത, അനേകർ ഷോക്കടിച്ച് മരിക്കുന്നു, പോസ്റ്റിൽ നിന്ന് കറണ്ടടിച്ച് മരിക്കുന്നു, ലൈൻ പൊട്ടി വീണ് മരിക്കുന്നു. ഇങ്ങനെയുള്ള വാർത്തകൾ കേൾക്കുമ്പോൾ ഇത് ചപ്പാത്തിൽ ഒരു ഭീഷണിയായി നിൽക്കുകയാണ് ഈ പോസ്റ്റ്.
66 കെവി ലൈനായതിനാൽ പ്രാദേശികമായി നടപടി സ്വീകരിക്കാൻ കഴിയില്ലെന്നും അധികൃതരെ വിവരം ധരിപ്പിച്ചിട്ടുണ്ടെന്നുമാണ് പ്രാദേശിക ഉദ്യോഗസ്ഥർ പറയുന്നത്. IDUKKIVISION NEWS, Ayyappancoil.